ബിജേട്ടൻ നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ബിജേട്ടൻ തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് പ്രധാനമന്ത്രിക്ക് പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് കൂടുതലും വിദേശകാര്യമന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കറിനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ബിജേട്ടൻ തന്നെ നേരത്തെ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് റഷ്യയിലേക്ക് മോദി പോകേണ്ട ഒരു കാര്യം? എന്തെങ്കിലും നയതന്ത്ര പ്രധാനമായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ രാജ്യത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്?
ഇപ്പോൾ ഈ നരേന്ദ്രമോദിയെ സംബന്ധിച്ചായാലും വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചായാലും ഈ കൂടിക്കാഴ്ച വളരെ നിർണായകമാണ്. സാധാരണ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റു രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പോലത്തെ ഒരു സന്ദർശനമല്ല. അതുകൊണ്ട് തന്നെയാണ് ലോക രാജ്യങ്ങൾ ഈ സന്ദർശനത്തെ നോക്കുന്നത്. ഇന്റർനാഷണൽ മീഡിയാസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത കൊടുക്കുന്നത്. കാരണം റഷ്യയെ സംബന്ധിച്ച് ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടുന്ന ഈ നാറ്റോ സഖ്യത്തിന്റെ ആയാലും യൂറോപ്യൻ യൂണിയന്റെ ആയാലും കണ്ണിലെ കരടായിട്ട് നിൽക്കുന്ന ഒരു രാജ്യം. ഒരു കാലത്ത് വളരെ ശക്തമായിരുന്ന റഷ്യ ഇന്ന് ആ അത്ര സൈനിക ശക്തിയിലും മറ്റുമൊക്കെ അവർ ശക്തമാണെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ അവർ വളരെ തകർന്നടിഞ്ഞ ഒരു നിലയിലാണ്. അതായത് പഴയ ഒരു ദാത ഇപ്പം ക്ഷീണം തട്ടി നിൽക്കുന്നു എന്ന രീതിയിലാണ് പുടിൻ നിൽക്കുന്നത്. അവിടെയൊക്കെ പണ്ട് നമ്മളെ സ്നേഹിച്ച നമ്മുടെ ഒപ്പം നിന്ന രാജ്യമാണ് ഇന്ത്യ. അതായത് റഷ്യ എക്കാലവും നെഹ്റുവിന്റെ കാലം മുതൽ തന്നെ ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന, ഇന്ന് ആ ഒരു സുഹൃത്തിനൊരു ആപത്ത് വന്നപ്പോൾ അവിടെ നരേന്ദ്രമോദി നമ്മുടെ ഒരു രാജ്യത്തിന്റെ ഒരു മാന്യത കാത്തുകൊണ്ട് മുമ്പോട്ട്. കാരണം എല്ലാവരും റഷ്യയെ ഒറ്റപ്പെടുത്തി ഉപരോധം ഏർപ്പെടുത്തി. കാരണം ഒരുപക്ഷെ ഇന്ത്യ സഹായിച്ചില്ലായിരുന്നു എങ്കിൽ റഷ്യ ആ ഉപരോധത്തിൽ ഇപ്പൊ പെട്ടു വലഞ്ഞു പോയത്. കാരണം ഉപരോധത്തെ മറികടക്കാൻ അവർക്ക് ഉള്ളൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് ആ ഒരു രാജ്യത്തിന്റെ ഈ ജീവിത നിലവാരം കൂടെ വേണം ഈ ഒരു ഉപരോധത്തെ മറികടക്കാൻ. പണ്ട് എ ബി വാജ്പേയിയുടെ കാലത്ത് നമ്മൾ ഈ അണുവായുധ പരീക്ഷണം നടത്തി ഇന്ത്യയിൽ, അന്ന് ഉപരോധം ഏർപ്പെടുത്തി. പക്ഷെ ആ ഉപരോധത്തെ എങ്ങനെ നമ്മൾ അതിജീവിച്ചു എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ ജന ജനത ഏതൊരു സാഹചര്യവും നേരിട്ട് മുമ്പോട്ട് പോകാൻ തക്ക ഒരു മാനസിക നിലയുള്ളവരാണ്. അതായത് ഒരു ലിവിങ് സ്റ്റൈലുണ്ട് നമുക്ക് എല്ലാവർക്കും, എല്ലാ രാജ്യത്തിനും ഉണ്ട് അതുപോലെ തന്നെ. അപ്പോ നമുക്കതായത് നമുക്കിപ്പം ഈ ഒരു വസ്തു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ അമേരിക്ക കണക്കുള്ള യൂറോപ്യൻ കൺട്രീസിൽ നിന്നുള്ള വസ്തു ഇപ്പൊ ഇറക്കുമതി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു ആൾട്ടർനേറ്റീവ് ആയിട്ടൊരു സാധനം നമ്മൾ നമ്മുടെ ഇന്ത്യക്കാർ പൊതുവെ കണ്ടെത്തുകയും നമ്മളത് ഭക്ഷിക്കുകയോ ഇല്ലെങ്കിൽ നമുക്കത് അത്യാവശ്യമാണെങ്കിൽ നമ്മളതിന് പകരം ഒരെണ്ണം കണ്ടെത്തി ജീവിക്കാൻ ഒരു മനസ്ഥിതി ഉള്ളവർ. പക്ഷെ ഈ യൂറോപ്യൻ കൺട്രീസ് ആയാലും മറ്റുള്ള രാജ്യങ്ങളായാലും അങ്ങനെ ഒരു ചിന്താഗതി വരില്ല അവർക്ക്. അപ്പൊ ഒരു ഉപരോധം കൊണ്ട് വരുന്നത് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. കാരണം ഒന്ന് കയറ്റുമതി, ആ നമ്മളിപ്പോ ഒരു രാജ്യം നിലനിൽക്കണമെങ്കിൽ കയറ്റുമതി അനിവാര്യമാണ്. രണ്ടാമത് ഇറക്കുമതി ഉണ്ടാകില്ല. മൂന്നാമത്തെ കാര്യം, ഇതിനകത്ത് മെഡിസിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇളവുണ്ടെങ്കിൽ പോലും ഇതുപോലും ചിലപ്പോൾ ഉണ്ടാകില്ല. അപ്പൊ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തണം. ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒന്നായിരുന്നു അമേരിക്കയുടെ ഉപരോധം മറ്റേ എ ബി വാജ്പേയിയുടെ കാലത്ത്. അതിനുശേഷം നമുക്ക് അത് എങ്ങനെയാണ് മനസ്സിലാകുന്നത് വെച്ചാൽ, അതിനുശേഷം നമ്മൾ ഈ കച്ചിൽ ഒരു വലിയ ഭൂകമ്പം നടന്നു. അങ്ങനെയാണ് ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ് ഉണ്ടാകുന്ന ആ ഒരു ഭൂകമ്പത്തിന്റെ ഒരു ശേഷം അവിടുത്തെ നടന്ന ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അന്ന് ഈ സെൻട്രൽ ഗവൺമെന്റ്, നമ്മുടെ കേന്ദ്ര സർക്കാർ ഒരു പത്രപരസ്യം നൽകിയിരുന്നു. അതായത് കച്ചിലെ ദുരിതബാധിതരായിട്ടുള്ളവരെ സഹായിക്കാനായിട്ട് സന്മനസ്സുള്ളവർക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാമെന്ന് പറഞ്ഞിട്ട് പരസ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോ എനിക്ക് തോന്നുന്നത് അങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് അങ്ങനെ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇറക്കിയത്. അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല, അതിന് മുൻപ് ഇറക്കിയിട്ടുണ്ടോ എന്നുള്ള കൃത്യമായ വിവരവും എനിക്കില്ല. പക്ഷെ ഇതെനിക്ക് നല്ല ഓർമ്മയുണ്ട്, വലിയ രീതിയിലുള്ള പരസ്യം എല്ലാ പത്രങ്ങളും നൽകി. അന്നേരം ഈ ആ സമയത്ത് നമ്മുടെ സർക്കാരോ ഒന്നും വിചാരിച്ചിരുന്നില്ല നമുക്കൊരു എമൗണ്ട് കിട്ടും. അന്ന് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ, അതായത് ടാർഗറ്റ് വെച്ചതിനേക്കാളും മൂന്നോ നാലോ ഇരട്ടി തുകയാണ് നമ്മുടെ ഈ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ. ആ അന്ന് നമ്മളോടൊപ്പം തന്നെ ഈ ഭൂകമ്പം ബാധിച്ചത് ഈ കച്ചിനോട് ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാൻ അതിർത്തിയിലും ഒരുപാട് പേര് മരിക്കുകയും നഷ്ടം. അങ്ങനെ നമ്മളൊരു നൂറ് കോടി രൂപ അന്നത്തെ കാലത്ത് പാകിസ്ഥാന് കൊടുക്കുന്നൊരു സാഹചര്യം കൂടെ വന്നു നമുക്ക് എടുത്തതിന് ശേഷം. എന്നിട്ട് കേന്ദ്ര സർക്കാർ അന്ന് ഒരു വീണ്ടും ഒരു പരസ്യം ചെയ്തവർ, ഇനി ആരും പണം അയക്കരുത്, നമ്മുടെ ടാർഗറ്റ് കഴിഞ്ഞു. അന്നാണ് ഈ രാജ്യത്തിന് മനസ്സിലാകുന്നത് ഈ രാജ്യത്തുള്ളവരുടെ കയ്യിൽ നല്ല പണമുണ്ട്, കരുത്തുണ്ട്, ശക്തിയുണ്ട്. അതുകൊണ്ട് ഒരു ഉപരോധത്തിനും പിടിച്ച് കെട്ടാൻ പോകുന്നതല്ല. കാരണം നമ്മുടെ ഒരു രാജ്യത്തെ ജനങ്ങളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവന് പർച്ചേസിങ് കപ്പാസിറ്റി ഉണ്ടാകും. അപ്പൊ അവനെ തേടിയല്ലേ ഇവിടെ ആള് വരുന്നത്. ഇപ്പോൾ അവ ആ സമയത്താണ് നമ്മുടെ കൊക്കോകോള, പെപ്സി അങ്ങനെ കുറെ ഡ്രിങ്ക്സുകളുണ്ടല്ലോ, അവരൊക്കെ ഇവിടെ അങ്ങനെ വന്ന് നിൽക്കുന്ന സമയമാണ്. അതായത് അവന് കച്ചവടം ചെയ്യണമെങ്കിൽ എവിടെ വേണം? പണമുള്ള ആള് വേണം. പണമുള്ള ആൾ എവിടെ ഉണ്ട്? വലിയ രാജ്യമാണ് ഇന്ത്യ, കോടിക്കണക്കിന് ജനമുള്ള രാജ്യമാണ്. ആ രാജ്യത്ത് വെറും ഒരു ആപ്പ് രാജ്യമല്ല, ആ രാജ്യത്തേക്ക് ആളുകളുടെ പണമുണ്ട്. അപ്പോഴെന്ത് പറ്റി? അമേരിക്കയ്ക്ക് അതിനകത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിടാൻ തുടങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാല് പെപ്സി അല്ല, അതിന്റെ അപ്പുറത്തേക്ക് മേടിച്ചു കുടിക്കാൻ പൈസ ഇവന്റെ കയ്യിലുണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ഈ ഇത്രയും കാലം മുമ്പ് യൂറോപ്യൻ കൺട്രീസ് വിചാരിച്ചോണ്ടിരുന്നത് ഇന്ത്യ ഒരു ദരിദ്ര രാജ്യമാണ്. അത് മാറ്റിമറിച്ച ഒരു സംഭവമാണ്. ഇനി രണ്ടാമതൊരു സംഭവം കൂടെ ഞാൻ പറയാം. അതിനുശേഷമാണ് ബെൻസ് കമ്പനി, ബെൻസ് കാറുണ്ടല്ലോ, ഇവര് അത് ഈ കുറഞ്ഞ ആളുകളൊക്കെ, അത് മോദിയൊക്കെ വരുന്നതിന് മുമ്പാണത്. അപ്പൊ ബെൻസ് കമ്പനി ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഇന്റർനാഷണൽ മീഡിയാസ് ചോദിച്ചു, എന്തിനാണ് ഇത് ഇന്ത്യയെ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ബെൻസ് കമ്പനി പറഞ്ഞില്ല, അവരെ ഒന്ന് കാണിക്കാൻ, കാരണം ഞങ്ങൾ പുതിയ മോഡൽ ഇറക്കല, വലിയ വിലയാണല്ലോ കാറിന്, പുതിയ മോഡൽ ഇറക്കുകയാണല്ലോ, അപ്പൊ അവരെ ഒന്ന് കാണിച്ചേക്കാം, കാരണം എല്ലാ രാജ്യങ്ങളും ഞങ്ങൾ പോയതിന്റെ ഒരു ഈ ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ അവരെ ഒന്ന് കാണിച്ചേക്കാം. അതായത് സായിപ്പ് കരുതുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ സാധനം കാണിച്ചൊന്ന് കൊതിപ്പിച്ചേക്കാം, ആ ഒന്ന് കണ്ടോട്ടെ, പാവങ്ങളല്ലേ, പൈസ ഒന്നുമില്ലാതെ. പക്ഷെ ബെൻസുകാരനെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ നാലാമത്തെ ദിവസമായപ്പോ അറുപത്തിനാല് ബെൻസ് ബുക്കിംഗ് ആയി ഇന്ത്യ തന്നെ. ഇത് കണ്ട അവന്റെ കണ്ണ് തള്ളിപ്പോയി സായിപ്പിന്. കാരണം ഒറ്റ അടിക്കല്ലേ, നാല് ദിവസം കൊണ്ട് അറുപത്തിനാല് ബുക്കിംഗ് ബെൻസ് അന്നത്തെ കാലത്താണ് അവലേക്കണം. അതിനുശേഷം ഇവന് സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഇവൻ അടുത്ത ലോഞ്ചിങ്ങിന് ഈ ഒന്നേകാൽ കോടി രൂപ എങ്ങാണ്ട് വിലയുള്ള ഒരു ബെൻസ് കാറുണ്ട്, അതുകൊണ്ട് വീണ്ടും ഇവിടെ പ്രശ്നം തന്നെ. ഇവന് സംശയം, സാഹിബിന് ഒരു സംശയം, ഇത് എന്തോ ഇത് സംഭവം മനസ്സിലാകുന്നില്ല. കൊണ്ടുവന്ന് കാറ് കാണിച്ചപ്പോ തന്നെ ഇത്രയും വില കൂടിയ കാർ അറുപത്തിനാലെണ്ണം, അറുപത്തിനാല് പേര് ആ സെക്കൻഡ് ആ ഒരു നാല് ദിവസത്തിനുള്ളിൽ ബുക്ക് ചെയ്തു. ഇവ ഈ പുതിയ ഒന്നേകാൽ കോടി രൂപയുടെ കാറ് കൊണ്ടുവന്ന സമയത്ത് സച്ചിൻ ടെണ്ടുൽക്കർ, ഷാരൂഖ് ഖാൻ ഉൾപ്പെടെ നാല് പേര് ഫസ്റ്റ് ഡേ തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. ഇന്ന് ഈ ബെൻസ് കമ്പനി അവരുടെ കാറ് ഇന്ത്യയിൽ ഇറങ്ങുന്നത് ടാറ്റയുമായി കൊളാബറേറ്റ് ചെയ്തിട്ടാണ്. ടാറ്റ ഒരുമാതിരിപ്പെട്ട വൻകിട കാറ് കമ്പനികളൊക്കെ വിദേശത്തുള്ളതൊക്കെ വാങ്ങിക്കൂട്ടി. ഇന്നിപ്പോ ബെൻസ് ഇറങ്ങുന്ന ഈ ടാറ്റയുടെ മഹാരാഷ്ട്രയിലുള്ള പ്ലാന്റിൽ നിന്നാണ് ഇന്ന് അവരിറങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി. അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യൻ ജനത എന്ന് പറഞ്ഞാൽ പവർഫുൾ ആയിട്ടൊരു ജനതയാണ്. അത് നമ്മൾ അവർക്ക് തെളിയിച്ചു കൊടുത്തു. പക്ഷേ റഷ്യയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ശക്തി, അത് യു എസ് എസ് ആർ എന്നുള്ള ശക്തി തീർന്ന് റഷ്യയിലേക്ക് മാത്രം ഒതുങ്ങുകയും അവിടെ അവർ സാമ്പത്തികമായി അടിപതറിപ്പോവുകയും അവരുടെ ഒരു ജീവിത നിലവാരം അനുസരിച്ച് അവർക്ക് മുൻപോട്ട്, ഞാൻ പറഞ്ഞില്ല ഓരോ രാജ്യത്തിന്റെ മാനസികാവസ്ഥയാണ് ജനങ്ങളുടെ അതിജീവിക്കുക എന്നുള്ളത്.
ഉം.
അതുകൊണ്ടാണ് ഈ ഞാൻ പറഞ്ഞത് നമ്മുടെ കണക്കുള്ള രാജ്യങ്ങൾ ഇപ്പൊ ഒന്നും ഇല്ല എങ്കിൽ പോലും നമുക്ക് ഒരു ദിവസം എന്താണ് ഒരു നേരം പട്ടിണിയായി കിടക്കാൻ നമുക്ക് യാതൊരു മടിയുമില്ല. അതായത് രാവിലെ എനിക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ് എന്നുള്ള ഒരു മനോഭാവം നമുക്കില്ല. ഇപ്പൊ നാളെ ബസ്സില്ലെങ്കിൽ നമ്മൾ നടന്നു പോകാനും പ്രാപ്തരായ ജനത. അവിടെ റഷ്യക്ക് അത് പറ്റുന്നില്ല, അതിജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. പക്ഷെ റഷ്യ കാലങ്ങളായിട്ട് അതിജീവിച്ച് തുടങ്ങി. കാരണം അവർ സാമ്പത്തിക അസ്ഥിരതയിലോട്ട് പോകുന്ന ആദ്യമായിട്ടല്ല. അവർ ഗോർബച്ചേവിന്റെ ആ കാലത്തും ഈ രാജ്യം പിരിഞ്ഞു പോയതിനു ശേഷമൊക്കെ അവർ വളരെ താഴോട്ട് പോയെങ്കിലും അവരതിനെ റിക്കവർ ചെയ്ത് പതുക്കെ പതുക്കെ വരുമ്പോഴാണ് ഈ ഒരു വിഷയങ്ങൾ വരുന്നത്. അപ്പോൾ ഈ റഷ്യയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വലിയ ആശ്വാസമായിരുന്നു ഇന്ത്യ അവരുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങി. ഇന്ത്യ വാങ്ങുന്ന ഇതിനകത്ത് വലിയ കുറെ കള്ളത്തരങ്ങളുണ്ട് തനുഷ ഇതിനകത്ത്. കള്ളത്തരങ്ങൾ വെച്ചാൽ ഈ പാശ്ചാത്യ രാജ്യങ്ങള് ഈ റഷ്യ പൂർണ്ണമായി ഉപരോധിച്ചെങ്കിലും റഷ്യ ഇല്ലാതെ ഇവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം ജർമ്മനി അടക്കമുള്ള രാജ്യത്തേക്ക് ഈ എൽ പി ജി അടക്കമുള്ള ഗ്യാസ് കൊടുക്കുന്നത് റഷ്യ. അതായത് അവരുടെ അടുപ്പ് പുകയണമെങ്കിൽ ശരിക്കും റഷ്യ വേണം. ഇതിന് ഇപ്പോഴും മുടക്കം വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് വേണ്ടാന്ന് വെക്കുന്നില്ല. കാരണം അമ്പത്തഞ്ച് ശതമാനം ഫ്യൂവൽ റഷ്യയാണ് കൊടുക്കുന്നത് ഈ ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ. അവരാരും പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ല. നാറ്റോയിൽ ഇവരെല്ലാം ഉണ്ടെങ്കിൽ തന്നെ അവർ പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ല. രണ്ടാമത് വലിയൊരു പണി ഇന്ത്യ ഒരു നല്ലൊരു ഈ നമ്മൾ ഈ മോദിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഗുജറാത്തി കൂടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗുജറാത്തികൾക്ക് ഈ ബിസിനസ് ബുദ്ധി ഇച്ചിരി കൂടുതലാണ്. ഇദ്ദേഹം അവിടുന്ന് എണ്ണ ഇറക്കുമതി ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നത് പ്യൂരിഫൈ ചെയ്ത് ക്രൂഡ് ഓയിലും മറ്റൊക്കെ പ്യൂരിഫൈ ചെയ്തിട്ട് യൂറോപ്യൻ കൺട്രീസിന് വിൽക്കാൻ തുടങ്ങി.
ഉം.
അതായത് ഡയറക്റ്റ് റഷ്യയിൽ നിന്നുള്ള സെല്ലിംഗ് ഇല്ല, പകരം ഇന്ത്യ എണ്ണ എടുക്കുന്നു, ഇന്ത്യ ഉപയോഗിക്കുന്നു, പിന്നെ കുറെ എണ്ണ എടുത്തിട്ട് ഇന്ത്യ ശുദ്ധീകരിച്ചിട്ട് ഇന്ത്യ അത് യൂറോപ്യൻ കൺട്രീസിന് വിൽക്കുന്നു.
ഉം.
ഇപ്പൊ ഇന്ത്യ ചെയ്തിരിക്കുന്ന പണി എന്ന് വെച്ചാൽ അതിന് ഇന്ത്യ മറ്റൊരു മാർഗം കൂടെ ചെയ്തിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത് ഈ ബ്രെയിൻ വർക്ക് ചെയ്യുന്നതിന്റെ കാര്യം. ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ശുദ്ധീകരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ലാഭകരം ഈ മലേഷ്യ അങ്ങനെ ചില രാജ്യങ്ങളിൽ ശുദ്ധീകരിച്ചിട്ട് അവർക്ക് ഈ ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമാണ്, കുറെ സാമ്പത്തിക ലാഭമാണ്. അങ്ങനെ മലേഷ്യ അടക്കം അടക്കമുള്ള രാജ്യങ്ങളിൽ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ രാജ്യം പ്യൂരിഫൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ പറയത്തില്ലേ ബ്രാഞ്ച് തുടങ്ങുകയാണ്. അങ്ങനെ നമ്മൾ എണ്ണയില്ലാതെ വല്ലവരുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങി മുമ്പോട്ട് പോയിരുന്ന നമ്മൾ ഈ ഒരു ഒരു പ്രതിസന്ധിയിൽ റഷ്യ സഹായിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ റഷ്യയുടെ എണ്ണ വാങ്ങി എണ്ണ കച്ചവടക്കാരാണ് ഇപ്പൊ നമ്മൾ ശരിക്കും. ഇപ്പൊ നമ്മളാണ് ഇപ്പൊ എണ്ണ കച്ചവടം നടത്തുന്നത്. ഒപ്പം തന്നെ എണ്ണ രാജ്യങ്ങൾ, ഗൾഫ് കൺട്രീസ്, അറബ് അറബ് കൺട്രീസിൽ നേരത്തെ നമ്മൾ ഈ മോദി കയറിയതിനു ശേഷം അറബ് കൺട്രീസിൽ നിന്ന് മാറി ഈ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നൊക്കെ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഈ തെക്കൻ അമേരിക്കയിൽ നിന്നും മറ്റുമൊക്കെ എണ്ണ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പൊ അന്ന് നമ്മളൊരു പോളിസി കൊണ്ടുവന്നു.
ഉം.
ഈ നരേന്ദ്രമോദി സർക്കാർ കയറിയതിനു ശേഷം അദ്ദേഹം ഒരു പോളിസി കൊണ്ടുവന്നു, നമുക്ക് ലാഭം എവിടെ കിട്ടുന്നു അവിടെ നിന്ന് നമ്മൾ എന്തും വാങ്ങും എന്നുള്ളൊരു പോളിസി ഉണ്ട്. ഇപ്പൊ നമ്മൾ എണ്ണ വിപണിയെ നിയന്ത്രിക്കാൻ തക്ക രീതിയിലേക്ക് മാറി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Saudi Arabia Saudi Arabia dollar വിനിമയ ഉപാധി എന്നുള്ള രീതിയിൽ ഡോളർ മാറ്റി. ഇപ്പോഴീ ഇപ്പോഴത്തെ ഈ ഈ നിർണായക കൂടിക്കാഴ്ചയുടെ ഒരു ഘടകവും അമേരിക്ക ഭയക്കുന്ന ഒരു ഘടകം അതാണ്. ഇന്ത്യ റഷ്യയും തമ്മിൽ രൂപയിലേക്ക് വിനിമയം, അതായത് ഇന്ത്യൻ രൂപയിലേക്ക് വിനിമയം മാറിയാൽ ഈ ഡോളർ എന്ന് പറയുന്ന സാധനത്തിന് ഇനി വലിയ ഒരു ഇപ്പൊ ഇപ്പൊ ഡോളറാണ് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന, ഇടിവ് സംഭവിക്കും.
ഇടിവ് സംഭവിക്കും.
അതായത് ഡോളറിന് ഇപ്പൊ ഇന്ത്യൻ രൂപയും ഒക്കെ വലിയ പവർഫുള്ളായി മാറുകയും ഈ ഇന്ത്യക്കാരുടെ രൂപകൾ ഇപ്പൊ തന്നെ ഗൾഫ് രാഷ്ട്രങ്ങളും മറ്റുമൊക്കെ ഇന്ത്യൻ രൂപകൾ എടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രാദേശികമായി അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ നാണയം കൈമാറി കഴിഞ്ഞാൽ പിന്നെ ഡോളറിന് എന്താ പ്രസക്തി? ഒരു പ്രസക്തി ഇല്ലാതെ വരും.
അതെ.
ഇതാണ് അവരെ ഭയപ്പെടുന്നത്. റഷ്യയെ സംബന്ധിച്ച് അത് അവർക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആണ് ആ സാധനം. കാരണം അവരുടെ കറൻസി കൂടുതൽ രാജ്യങ്ങളിലേക്ക് വിനിമയം ചെയ്യപ്പെടാൻ പോകുന്നു, ഇന്ത്യയുടെ കറൻസി കൂടുതൽ രാജ്യങ്ങളിലേക്ക് വിനിമയം.
ഉം.
അതാണ് ഏറ്റവും വലിയ ഒരു ഇത് പ്ലസ് പോയിന്റ് ഒന്ന്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ ഈ പിന്നെ എനിക്ക് തോന്നുന്നു A K two nought three എന്ന് പറഞ്ഞിട്ടൊരു റൈഫിൾ ഉണ്ട്. എ കെ ഫോർട്ടി സെവൻ ഈ റഷ്യയുടെ ആണല്ലോ, കലാഷ്നിക്കോവ്.
ഉം.
അതിനുശേഷം നമ്മൾ അതിന്റെ ഏറ്റവും വലിയൊരു പർച്ചേസിങ് നടത്തുന്ന ഇവരുടെ ഈ റഷ്യയുടെ ലേറ്റസ്റ്റ് മിഷൻ ഗണ്ണുണ്ട്, A K two nought three എന്ന് പറഞ്ഞു. അതായിരുന്നു നമ്മൾ റഷ്യയുമായിട്ട് അവസാനം നടത്തിയ ഒരു ആയുധ കരാർ. അതിനുശേഷം പിന്നെ നമ്മൾ അന്ന് വലുതായിട്ട് നടത്തിയിട്ടില്ല. അതിനുശേഷം ഈ നരേന്ദ്രമോദി മേക്ക് ഇൻ ഇന്ത്യ കൊണ്ടുവന്നു. അതായത് ഇന്ത്യയെ കൊണ്ടുവന്നിട്ട് ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ. അങ്ങനെ വന്നിട്ട് കഴിഞ്ഞ വർഷം യുക്രൈൻ യുദ്ധത്തിന് തൊട്ട് മുമ്പ് നമ്മൾ അവിടുത്തെ കുറെ ആയുധ കമ്പനികളുമായിട്ട് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അവരിവിടെ വന്നിട്ട് തോക്കുകളും മറ്റും യു പിയിലാണെന്ന് തോന്നുന്നു അവരുടെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഈ മിഷൻ ഗൺ. അപ്പൊ അങ്ങനെ വന്നിട്ട് ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ കൂടുതൽ കമ്പനി ആകർഷിക്കുക ഒന്ന്. രണ്ടാമത് ഓൾറെഡി ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കമ്പനികളുമായിട്ട് സംസാരിക്കുക, അതൊരു വലിയ കരാറാണ്. അതുപോലെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ മിസൈൽ വേദ സിസ്റ്റം അത് കൂടുതലായി വാങ്ങുക, പിന്നെ A K J F എന്ന് പറഞ്ഞിട്ടുള്ള വിമാനത്തിന്റെ അഞ്ചാം തലമുറ വിമാനം വാങ്ങുക, ഇങ്ങനെ കുറെ അത് വലിയൊരു ആയുധ കരാറാണ്. ഇതിനെ യൂറോപ്യൻ കൺട്രീസ് ഭയക്കുന്നു, പ്രത്യേകിച്ച് ഈ ഫ്രാൻസ് പോലുള്ളത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രാജ്യത്തു നിന്ന് മാത്രമല്ല ഒരു രാജ്യവും ആയുധം വാങ്ങുന്നത്, പല രാജ്യത്തു നിന്നും പല വെറൈറ്റി ആയുധങ്ങളാണ് വാങ്ങുന്നത്. അപ്പം ഇത് തന്നെ അവരെ ഭയപ്പെടുന്നുണ്ട്. കാരണം ഇതിനെയൊക്കെ ഫ്രാൻസിനെ കണക്കുള്ള നമ്മൾ റാഫേലും ഒക്കെ വാങ്ങിയിരുന്നു. അപ്പൊ നമ്മൾ റഷ്യയുമായിട്ട് കൂടുതൽ ആയുധ കച്ചവടത്തിലേക്ക് പോകുമ്പോൾ ഈ ആയുധ കച്ചവടം ചെയ്യുന്ന ചില രാജ്യങ്ങളുണ്ട്, അതും ഒരു ഒരു പ്രതിസന്ധിയില്ല. അത് രണ്ടാമത്തെ ഭയപ്പാട്. ഇതിനൊക്കെ ഉപരി മോദിക്ക് മറ്റൊരു വലിയ ലക്ഷ്യമുണ്ട്. കാരണം മോദിയെ സംബന്ധിച്ച് ഇനി പുള്ളിക്ക് വേണ്ടത് ഒരു എന്താ അതിന് പറയുന്നത്, ഒരു റീലോഡഡാണ്. അതായത് ഒരു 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 ഫുൾ ഒരു റീലോഞ്ച്, അതെ ഒരു റീലോഞ്ച് ആണ് അദ്ദേഹത്തിന് വേണ്ടത്.
റീലോഞ്ച്.
റീലോഞ്ച് ചെറിയ റീലോഞ്ച് പോരാ, ഒരു ബിഗ് ബ്രേക്കിംഗ് ആയിരിക്കണം. അതായത് എന്താ പറയുന്നത്, നമ്മൾ സിനിമയിലൊക്കെ നായകൻ വന്ന് ലാൻഡ് ചെയ്യുന്ന ഗ്ലാസ്സിലൊക്കെ തകർത്തുകൊണ്ട് ഒരു ബിഗ് ബ്രേക്ക് ഇത് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് കൂടിയാണ് നമ്മൾ ഇതിനെ വിലയിരുത്തേണ്ടത്. ഇതിനെ ആ രീതി കൂടെ കാണണം. കാരണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എന്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു രണ്ടാഴ്ചക്ക് മുൻപ് റഷ്യ ഒരു ഭൂപടം പ്രസിദ്ധീകരിച്ചിരുന്നു, ഇന്ത്യയുടെ ഒരു ഭൂപടം. ലോകത്തിൽ ആദ്യമായിട്ടാണ് ഈ അധിനിവേശ കാശ്മീർ, പാക് ഒക്യുപ്പൈഡ് കാശ്മീർ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭൂപടം പ്രസിദ്ധീകരിക്കുന്ന ഒരേ ഒരു രാജ്യം റഷ്യ. അവർ വെറുതെ അങ്ങനെ പ്രസിദ്ധീകരിക്കത്തില്ല. കാരണം വേറെ ഒരു രാജ്യവും ഈ അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായിട്ട് ചേർത്ത് ഭൂപടം പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോ അവരത് പ്രസിദ്ധീകരിച്ചു. അവരത് പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനകത്തൊരു ഒരു വലിയ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം ഇന്നിപ്പോ നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനുമായി ചർച്ച ചെയ്യപ്പെടുമ്പോഴും ആ ഒരു രഹസ്യം അതിനകത്തുണ്ട്. കാരണം ചൈനയും റഷ്യയുമായി നല്ല ബന്ധത്തിലാണ്. ഇന്ത്യ എല്ലാ കാലവും ആഗ്രഹിക്കുന്ന പാക് അധിനിവേശ കാശ്മീർ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നരേന്ദ്രമോദിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ ഒരു റീലോഡഡിനും ഏറ്റവും അനിവാര്യമായ ഘടകവും പാക് അധിനിവേശ കാശ്മീർ തിരിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ഇലക്ഷൻ ഇപ്പോൾ അവർ പോകാൻ പോകുന്നു, രണ്ട് മൂന്നോ മാസം കൊണ്ട് ജമ്മു കാശ്മീർ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അവരുടെ പ്രധാന മുദ്രാവാക്യം തന്നെ പി ഒ കെ തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് പ്രധാന മുദ്രാവാക്യം. പ്രകടന പത്രികയിൽ ഒന്നാമത് പറയുന്നത്. കഴിഞ്ഞ കുറെ നാളായി അമിത്ഷാ ആയാലും രാജ്നാഥ് സിംഗ് ആയാലും ഒക്കെ അവരുടെ സ്റ്റേറ്റ്മെന്റിലെല്ലാം ഈ പി ഒ കെ പറയുന്നുണ്ട്. അവിടുത്തെ ജനങ്ങളും ഇന്ത്യക്ക് അനുകൂലമായിട്ട് മോദിയുടെ പ്ലക്കാർഡ് പടങ്ങൾ ചിത്രം സഹിതമുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭത്തിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അത് തന്നെയല്ല, കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് പാകിസ്ഥാന്റെ ഹൈക്കോടതി പറയുകയും ചെയ്തു, തങ്ങൾക്ക് യാതൊരു ഞങ്ങളുടെ നിയമവ്യവസ്ഥയ്ക്ക് യാതൊരു സ്വാധീനമില്ലാത്ത മേഖലയാണ് പാക് അധിനിവേശ കാശ്മീർ, അതൊരു വിദേശ രാജ്യം പോലെ തന്നെ അല്ലെങ്കിൽ വിദേശ പ്രദേശം പോലെ തന്നെ കരുതാൻ കഴിയും.
ഉം.
ഈ ഒരു സാഹചര്യമൊക്കെ അനുകൂലമായി വന്നാൽ ഒരുപക്ഷെ ഇന്ത്യ അവിടത്തേക്ക് കടന്നു കയറാൻ അത് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനെ സഹായിക്കേണ്ടത് ആരാ? ചൈനയാണ്.
ചൈന.
ആ ചൈനയെ റഷ്യ വഴി സ്വാധീനിച്ചാൽ ചൈന അനങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ, അതായത് ചൈന ഒന്ന് കണ്ണടച്ചാൽ, കണ്ണ് അടച്ച് കണ്ണ് തുറക്കുമ്പോൾ തന്നെ ഈ പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യക്കൊപ്പം നിൽക്കും. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഹീറോ തിരിച്ചു വരികയാണ് വലിയ പവർഫുൾ ആയിട്ട്. അതൊന്ന്. പിന്നെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാൻ വലിയ നേട്ടം തന്നെയാണത്. നമ്മുടെ ഏതൊരു പൗരന്റെ ഏറ്റവും വലിയ സ്വപ്നമാണത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, റഷ്യയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ബിസിനസ് ഡീൽ അവിടെ നടക്കുന്നു. ചൈനയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ചൈന കണ്ണടച്ച ചൈനയ്ക്ക് വലിയ ഗുണങ്ങൾ തന്നെയാണ് ലഭിക്കുക. കാരണം നമ്മൾ പറയും ചൈനയും ഇന്ത്യയുമായിട്ട് ഭയങ്കരമായ രീതിയിലുള്ള ശത്രുതയൊക്കെയാണ്. ശരിയാണ്, സംഭവം ശരിയാണ്, അതിർത്തി ഭയങ്കര ശത്രുതയുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഈ ട്രേഡിംഗ് റിപ്പോർട്ട് എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയുടെ ഇന്ത്യയും മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡിംഗ് ഒന്നാം സ്ഥാനത്ത് ഇന്ത്യ ചൈന ട്രേഡിംഗ് ആണ് ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് നടന്നിരിക്കുന്നത്, വ്യാപാരം നടന്നിരിക്കുന്നത്.
ഉം. ഉം. ചൈനയാണ്.
അപ്പം ചൈനയെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്താ, പൈസ ഉള്ളതും വേണ്ട, അവരുടെ സാധനവും കൊടുത്താൽ മേടിക്കാനായിട്ട്. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ്. അത് തന്നെയാണ് മോദിക്ക് അത് നന്നായിട്ടറിയാം. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ്. അത് ലോകത്ത് എന്തു സാധനം ഇറക്കിയാലും ഇന്ത്യയെ കൊണ്ട് തന്നെ വിൽക്കാനേ പറ്റൂ. കാരണം ഏറ്റവും വലിയ ജനസംഖ്യ, ഏറ്റവും കൂടുതൽ പർച്ചേസിങ് കപ്പാസിറ്റി ഉള്ള ജനസംഖ്യ. അപ്പൊ സ്വാഭാവികമായും ചൈനയെ സംബന്ധിച്ച് അവന്റെ രാജ്യത്ത് അത് ഉണ്ടാക്കി അത് പകുതി കൂടുതൽ അവിടെ പട്ടിണിയും പരിപാടിയായിട്ട് കിടക്കുന്ന ആൾക്കാർ, പിന്നെ വാർത്തകൾ പുറത്തു വരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ കൊണ്ട് വിൽക്കാൻ പറ്റില്ല. പിന്നെ അവന്റെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾ പാകിസ്ഥാൻ അങ്ങനെയൊക്കെയുള്ള ചെറിയ രാജ്യങ്ങളാണ്. അതുങ്ങൾക്ക് തന്നെ ഒന്നും നിവൃത്തിയില്ല. ആകെ പിന്നുള്ളത് നമ്മളാണ്. ഇപ്പൊ നമ്മളിപ്പോ അവിടെ ചെയ്തിരിക്കുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കൊക്കെ നമ്മൾ നൂറ്റി ഇരുപത് ശതമാനം വരെ ടാക്സ് ചുമത്തിക്കൊണ്ടാണ് നമ്മൾ അവരെ തടയിട്ട് വെച്ചിരിക്കുന്നത്.
ഉം.
ആ ടാക്സിനകത്തൊക്കെ ചെറിയൊരു ഇളവ് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ ചൈന ഒരു കണ്ണല്ല രണ്ട് കണ്ണും അടയ്ക്കും.
ഉം. ഉം.
കാരണം ചൈന ഒരു കച്ചവടക്കാരനായ ഒരു കക്ഷി തന്നെയാണ്.
ഉം.
അപ്പം ഇതിനകത്തൊരു ഇൻകോ എല്ലാ രാജ്യങ്ങൾക്കും വേണമല്ലോ. അപ്പൊ അങ്ങനെ ഈ മൂന്ന് കൂട്ടർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉം.
പക്ഷെ ചൈനയുമായിട്ട് ഡയറക്റ്റ് ചർച്ച ചെയ്യുന്നതിനേക്കാൾ നല്ലത് റഷ്യയുമായി കൊളാബറേറ്റ് ചെയ്ത് പോകുന്നത് തന്നെ ആയിരിക്കും. റഷ്യയുടെ കയ്യിൽ നിന്ന് നരേന്ദ്രമോദിക്ക് ഇതിനു വേണ്ട ഒരു പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭയക്കേണ്ടതായിട്ട് യാതൊരു കാര്യമില്ല. ഇതിന്റെ ഇടയ്ക്ക് വേറൊരു ട്വിസ്റ്റ് കൂടെ ചിലപ്പോൾ സംഭവിച്ചാൽ അടിപൊളിയായിരിക്കും സംഭവം.
ഉം.
കാരണം ട്രംപും കൂടാണ് അമേരിക്കയിൽ അധികാരത്തിൽ വരുന്നതെങ്കിൽ കാണാൻ നല്ല പൂരമായിരിക്കും, അടിപൊളി സംഭവമായിരിക്കും.
എന്താണ്?
ഏതായാലും ഇതൊന്നും അധികം വൈകില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ അപ്രതീ ഈ പോക്കും ഒക്കെ നമ്മൾ അങ്ങനെ തന്നെ കാണേണ്ടി വരും ആ രീതിയിൽ.
ഉം. ഈ ചൈന, ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം.
കാരണം ഈ റഷ്യൻ ആ പറഞ്ഞു
അതായത് ഈ ചൈന എന്ന് പറയുന്ന രാജ്യം ത്തിന് പേടിയുള്ള ഒരു രാജ്യം മാത്രമേ ലോകത്തുള്ളൂ, അത് റഷ്യയാണ്, അതെനിക്കറിയാം. ആ, പക്ഷേ എങ്കിലും ആ, ചൈനയ്ക്ക് ഇന്ത്യയോട് കടുത്ത ശത്രുതയാണ്. ആ, ചൈനയുടെ പല പദ്ധതികളും പാക് അധീന കശ്മീരിലടക്കം നടക്കുന്നുണ്ട്. അപ്പോ നരേന്ദ്രമോദി റഷ്യ വഴി നയതന്ത്രപരമായിട്ടുള്ള നീക്കം നടത്തിയാലും ചൈന ഈ കാര്യത്തിൽ കണ്ണടയ്ക്കും എന്നുള്ളതിൽ എന്താണ് ഒരു ഗ്യാരണ്ടി?
അല്ല, ചൈനയെ സംബന്ധിച്ച് പറഞ്ഞാല് അവരെ ഒരിക്കലും നമ്പാൻ പറ്റത്തില്ല എന്നുള്ളത് പല രാജ്യങ്ങളുടെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഈ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ശ്രീ അതെ ശ്രീലങ്കയാണ്.
ചതിയൻ ചൈനയാണ്,
ഇപ്പൊ അടുത്ത പണി വാങ്ങിക്കൊണ്ടിരിക്കുന്ന രാജ്യം മാലദ്വീപാണ്. അപ്പൊ ഏതായാലും ചൈനയെ സംബന്ധിച്ച് കഴിഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വളരെ ദ- ദുർബലമാണ്.
മാലിദ്വീപാണ്.
കാരണം അവർക്കിപ്പം ഈ ഇപ്പൊ ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയെ കുതിച്ചുയരുന്നു. അപ്പൊ ചൈനയ്ക്ക് അതോടൊപ്പം തന്നെ മുന്നേറണമെങ്കിൽ അവർക്ക് കച്ചവടം നടക്കണം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമ്മള് ഇന്ത്യയിൽ തന്നെ ഇന്ത്യ ആയിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു വിപണി എന്ന് തന്നെ പറയേണ്ടത്. കാരണം മൊബൈൽ ഫോൺ ആയാലും ഏറ്റവും ചെറിയ സാധനങ്ങൾ.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മുടെ സർക്കാർ അത് തന്ത്രപൂർവ്വം പല പല ഈ ഇവന്മാരോടുള്ള ഉടക്കിന്റെ പേരിൽ തന്നെ പലവട്ടം നികുതി കൂട്ടി മറ്റും അതിന് തടയിട്ടിട്ടുണ്ട്. അപ്പൊ അതിനൊരു ചെറിയ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് അവന്റെ ഒരു കച്ചവട താല്പര്യങ്ങൾ നടന്നു കിട്ടും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാല് ഈ ഇടനാഴിയുടെ കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിൽക്കുന്നുണ്ട്. കാരണം ഇതിന്റെ മുഴുവൻ ഫണ്ടും ചൈന തന്നെ മുടക്കേണ്ടി വരും.
അതെ.
ചൈന അത് തുടങ്ങിയപ്പോ ചൈന പ്രതീക്ഷിച്ചിരുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഇവരെല്ലാവരും ഷെയർ ഇട്ട് തുടങ്ങുമെന്നായിരുന്നു വിചാരിച്ചിട്ടുള്ളത്.
ഉം,
പക്ഷെ അതിനുള്ള ഒരു പാങ് ഇപ്പൊ ഈ പറയുന്ന രാജ്യങ്ങൾക്കൊന്നുമില്ല. ഈ ഈ എന്താ പറയുന്നത് പട്ടുപാത കടന്നു പോകുന്ന ഒരു രാജ്യത്തിന് ഇപ്പൊ അതിനുള്ള ഒരു പാങ്ങില്ല.
ഉം.
ഒരു പക്ഷേ ഈ പാക് അധിനിവേശ കാശ്മീരിന്റെ ഏതെങ്കിലും ഒരു ബോർഡറിൽ കൂടെ അവർക്കൊരു ചെറിയ സ്പേസ് കൊടുത്തുകൊണ്ട് വേണമെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണ്. കാരണം പാക് അധിനിവേശ കാശ്മീരിനെ സംബന്ധിച്ച് പറഞ്ഞെങ്കിൽ നമുക്ക് ലഭിക്കേണ്ടതിന്റെ എല്ലാവരും ചോദിക്കും എന്തിനാണ് ആവശ്യമില്ലാതെ അങ്ങനെ ഒരു സ്ഥലം കൂടെ നമ്മൾ മേടിച്ച് വെക്കുന്നത് എന്ന് ചോദിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. അവിടെ ധനുഷ് ചോദിച്ച ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഈ പാക് അധിനിവേശ കാശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് ജൈവ സമ്പുഷ്ടമായ ഒരു പ്രദേശമാണ്. അവിടെ തന്നെ അനവധി ജലവൈദ്യുത പദ്ധതികൾ നടത്തുന്നു നടക്കുന്നുണ്ട്. ഇതിനകത്ത് ചൈനയുടെ ചില ജലവൈദ്യുത പദ്ധതികളും നടക്കുന്നുണ്ട്. അവർ അവർ ഈ പ്രൊജക്ടുകൾ ചില സ്റ്റാർട്ട് ചെയ്യണം ചെറുകിട.
അതെ അതെ
ഇതൊക്കെ ഒരു വിഷയം തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോ ഈ നമ്മളത് ഏറ്റെടുക്കുന്നതുകൊണ്ട് അവിടുത്തെ കുറെ ജനത്തിന് അപ്പൊ എല്ലാവരും ചോദിക്കും അവിടുത്തെ കുറെ ഇവിടുത്തെ ഭീകരവാദികൾ പോരാഞ്ഞിട്ടായിരിക്കും അവിടെ കൂടെ പിടിച്ചു കഴിഞ്ഞത്. പക്ഷെ അവിടെ അല്ല, കാരണം സമ്പുഷ്ടമായ ഒരു ഏരിയ. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് വൈകാരികമായ അടുപ്പമുള്ള ഏരിയ ഉണ്ട്. കാരണം ശാരദാ പീഠം അവിടെ സ്ഥിതി ചെയ്യുന്നു. അതായത് നമ്മുടെ അതിർത്തിയിൽ നിന്ന് ആ അതിർത്തിയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററേ ഉള്ളത് അതിർത്തിയിൽ നിന്ന് ഈ ശാരദാ പീഠത്തിൽ.
അതെ അതെ ഞാൻ പറയാൻ വരുന്നത്. ഉം,
നമുക്ക് അത്രയും കിട്ടിയാലും മതി, നമ്മൾ ഹാപ്പിയാണ്. കാരണം നമുക്ക് മെയിനായിട്ട് അത്രയും ആ ഒരു നദിയും ആ ഭാഗവും മാത്രം നമുക്ക് കിട്ടിയാലും മതി. ഒപ്പം തന്നെ ഈ ഹിന്ദുക്കളെ സിഖുകാരെ സംബന്ധിച്ച് അവിടെ ഒരു അവരുടെ ഒരു പഴയ സിഖ് ആരാധനാലയം ഈ കർത്താപ്പൂർ ഇടനാഴി കണക്ക് അവർക്കൊരു ഇടനാഴി അവിടെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഏതാണ്ട് അറുപത് വരെയൊക്കെ ഇവിടെ തീർത്ഥാടനം നടന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഭീകരർ ഈ ക്ഷേത്രം ശാരദാപീഠം തകർക്കുന്നു, ഇതൊക്കെ തകർക്കുന്നു. അത്രയും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചില്ലെങ്കിൽ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അത് ഭയങ്കര ഊർജ്ജമായിരിക്കും ആ സാധനം കിട്ടുന്നത്. അപ്പൊ ഈ ഇതിനകത്ത് ചില ധനുഷ് നേരത്തെ പറഞ്ഞതൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്.
ഉം.
കാരണം ഈ ചൈനയ്ക്ക് ചില താല്പര്യങ്ങൾ ഈ പാക് അധിനിവേശ കാശ്മീരിലുണ്ട്. അതായത് അവരുടെ ചില ചെറുകിട ജലവൈദ്യുത പദ്ധതികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനകത്തൊക്കെ ചില നീക്കുപോക്കുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത് മുമ്പോട്ട് പോകുന്നത്. ഏതായാലും ഈ യുദ്ധത്തിനിടയ്ക്ക് ജലവൈദ്യുത പദ്ധതി ആണവ പ്രൊജക്ടുകൾ ഇതൊന്നും തകർക്കാറില്ല സാധാരണ. ഇപ്പൊ റഷ്യ ഇപ്പം
പാക് അധിനിവേശ കശ്മീർ ഓക്കെ, പാക് അധിനിവേശ കശ്മീർ അവിടെ തിരിച്ചു പിടിക്കാൻ പറ്റും എന്ന് എനി- എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് ചേട്ടാ. പക്ഷെ എങ്കിലും ഞാൻ ചുമ്മാ കൗതുകത്തിന് വേണ്ടി ചോദിക്കുകയാണ്, അക്സായ് ചിൻ എന്നായിരിക്കും ഇനി നമ്മൾ തിരിച്ചു പിടിക്കുക?
അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ഇന്ത്യയെ സംബന്ധിച്ചാലും ചൈനയെ സംബന്ധിച്ചാലും ഇപ്പോഴൊരു ഒരു യുദ്ധത്തിന് പോവുക അസാധ്യമായ കാര്യമാണ്. കാരണം ഇപ്പോ ഈ ഇരു രാജ്യങ്ങൾ യുദ്ധത്തിന് പോയാൽ കുറഞ്ഞതൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തേക്ക് പുറകോട്ട് പോകേണ്ടി വരും. ഇപ്പൊ നമ്മുടെ രാജ്യം മുൻപോട്ട് കുതിക്കുകയാണ്, ചൈനയും അവര് അത്യാവശ്യം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഒരു യുദ്ധം വന്നാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ റൂമിലിരുന്ന് ഇപ്പൊ എ സി റൂമിലിരുന്ന് അടിയടാ കൊള്ളാൻ കുഴപ്പമില്ല, മിസൈൽ വിട് മറ്റേ വിട് അണുവായുധം എടുത്ത് വാരി വിതറെന്ന് പറയും. പക്ഷെ ഇപ്പൊ ഇതിന്റെ സുഖം നമുക്ക് മനസ്സിലാകില്ല. നമ്മളുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കഴിയുമ്പോഴത്തേനും നമ്മളുടെ പെട്രോളിന് വില കൂടും. കാരണം ഒരു യുദ്ധത്തിൽ ഒരു ടാങ്ക് നീങ്ങണമെങ്കിൽ എന്ത് എക്സ്പെൻസ് ആണെന്ന് നമ്മൾ ആലോചിക്കണം. ഒരു ഒരു പട്ടാളക്കാരനെ യുദ്ധമുഖത്തേക്ക് നീങ്ങുമ്പോൾ ഒരു നമുക്ക് നമ്മുടെ രാജ്യത്തിന് എന്തുമാത്രം എക്സ്പെൻസ് വഹിക്കുന്നുള്ളത് ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ എന്ത് വിലയുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം.
ഒരു വെടിയുണ്ടയ്ക്ക് എന്ത് വിലയുണ്ടെന്ന് ആലോചിക്കണം.
ഒപ്പം തന്നെ നമ്മുടെ ഈ ഭക്ഷ്യവസ്തുക്കളുടെ ഒരു സ്റ്റോക്ക് എന്തുമാത്രം ഉണ്ടെന്ന്, അത് നമ്മൾ ആ ഭയങ്കരമായിട്ട് നമുക്ക് എക്സ്പെൻസീവ് ആകും നമ്മുടെ ചെലവ്.
ദൗർബല്യം.
ഇപ്പൊ തന്നെ നമ്മൾ നൂറ്റി എട്ട് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിനെ തെറിവിളിക്കുകയാണ്. ആ നമ്മൾ തന്നെയാണ് പറയുന്നത് ആ അടിക്കടാ യുദ്ധം ഉണ്ടാകും, ചൈനയ്ക്കിട്ട് അടി കൊടുക്കും, ബോംബിടെന്നൊക്കെ പറയുന്നത്. ഈ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര ചെലവാണ് ഓരോ ദിവസത്തെ യുദ്ധം. ആ യുദ്ധത്തിന്റെ എക്സ്പെൻസ്, പ്രത്യേകിച്ച് ഈ ചൈന ഇന്ത്യയായിട്ടുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ ചെറിയ യുദ്ധമായിരിക്കത്തില്ല. ആ എക്സ്പെൻസിന്റെ ഒരു ഭാഗം നമ്മൾ തന്നെയാണ് വഹിക്കേണ്ടത്. അപ്പൊ ഈ നൂറ്റിയാറെന്നുള്ള പെട്രോളിന്റെ വില ഒരു പക്ഷെ മുന്നൂറ് എത്തിയെന്നിരിക്കാം. അപ്പോഴും ആ മുന്നൂറ് അടിക്കുമ്പോൾ നമ്മൾ എന്ത് പറ്റും? അപ്പൊ നമ്മൾ കേന്ദ്ര സർക്കാർ തെറി വിളിക്കും. അപ്പൊ നമ്മൾ ചോദിക്കും, നീയല്ല നേരത്തെ പറഞ്ഞ അടിക്കാൻ, നീ പറഞ്ഞിട്ടല്ലേ അടിച്ചത്.
അല്ല, മാറിയ മാറിയ സാഹചര്യത്തില് ബിജുട്ടാ, ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, പണ്ടൊക്കെ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ കാർഗിൽ വാറാണ്, കാർഗിലിൽ നമ്മൾ പോയി നിരക്കുന്നു, അപ്പുറത്ത് പോയി വന്ന് നിരന്ന് നിൽക്കുന്നു, കരയുദ്ധങ്ങളാണ് ഉണ്ടാകുന്നത്. ഇനി ഉണ്ടാകുന്ന യുദ്ധങ്ങൾ ബിജുട്ടനാണോ എന്നോട് പറഞ്ഞോന്നറിയില്ല, കരയുദ്ധങ്ങളായിരിക്കില്ല മിക്കവാറും, എയർ സ്ട്രൈക്കുകളായിരിക്കും അതിഭീകരമായിട്ട്.
ആ അതെ അതെ അതെ
രണ്ടാമത്തെ കാര്യം, ഇവിടെ ഹമ്പൻതോട്ട തുറമുഖമൊക്കെ ചൈനയുടെ കയ്യിൽ ഇരിക്കുകയാണ്. അപ്പൊ ആദ്യം ചൈന ഒരു മെസ്സേജ് ഇടുന്നെങ്കിൽ നേരെ കന്യാകുമാരി, തിരുവനന്തപുരം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വന്ന് വീഴാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം, ബയോ വാർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോവിഡ് പോലെ എന്തൊക്കെയൊന്നും ചൈനയുടെ കയ്യിൽ ഇരിക്കുന്നില്ല എന്ന്.
ഭയങ്കരമാണ്.
അതുപോലെ തന്നെ ഇന്റർനെറ്റ് വഴി വാർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഹാക്കർമാർ കയറി ഇറങ്ങി നിരങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള സമസ്ത മേഖലകളും തകർന്ന് തരിപ്പണമാകുന്ന, മുപ്പത് കൊല്ലമല്ല, ഒരു നവീന ശിലായുഗത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോയി എല്ലാം റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്ന രീതിയിലുള്ള ബന്ധങ്ങളായിരിക്കും ഉണ്ടാവുന്നത്.
അതെ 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 വരും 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 വരും.
ഉം,
അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളും അതിന് താല്പര്യപ്പെടുന്നില്ല. യുദ്ധം ഉണ്ടാകുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല, പ്രതീക്ഷിക്കുന്നുമില്ല. പാകിസ്ഥാനായിട്ടും യുദ്ധം ഉണ്ടാകും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി യുദ്ധം നമ്മുടെ ഒരു ഇന്ത്യയുടെ ഭാഗത്തൊന്നും ഇല്ല, ഇന്ത്യക്ക് എതിരെ അറ്റാക്കോ ഉണ്ടാകില്ല. കാരണം പാകിസ്ഥാനൊക്കെ വളരെ ദരിദ്രമായി നിൽക്കുന്ന അവസ്ഥയാണ്. ഇപ്പൊ അവർ ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിലകൊള്ളുന്നത്.
ഉം,
കുറഞ്ഞ പക്ഷം നമ്മള് ആ നമ്മ അല്ല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവര് അവർ പല വഴിക്ക് അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ഉം. ശ്രമിക്കുന്നത്. ഉം, അതെ, നടത്തുന്നുണ്ട്.
അവർ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഈ ആ ഈ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡറിൽ ആ സിന്ധു പ്രവിശ്യ, പഞ്ചാബ് പ്രവിശ്യയൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ അവിടെ നിന്നൊക്കെ ഉള്ള ഈ ചെറുകിട കർഷകരുണ്ട്.
ഉം,
അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഉരുളൻകിഴങ്ങ് ഉള്ളിയൊക്കെ ഭയങ്കര ഡിമാൻഡുള്ളതാണ് ഇന്ത്യക്ക്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഈ സബോളയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും ഒക്കെ അങ്ങനെയുള്ള ചെറുകിട കർഷകരുണ്ട്.
ഉം, ഉം,
അപ്പൊ അവിടെ അതുപോലും നമ്മളിപ്പോ നിർത്തി വെച്ചിരിക്കുക. അതെങ്കിലും തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ചെറുകിട ഈ വ്യവസായികള് എന്താ കച്ചവടക്കാര് രക്ഷപ്പെടും.
ഉം, ഉം.
അവരാണ് ഏറ്റവും കൂടുതൽ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയെങ്കിലും ഇന്ത്യ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പാക് ലീഡേഴ്സ് പറയുന്നുണ്ടായിരുന്നല്ലോ ഇന്ത്യയുമായിട്ട് നമുക്ക് ചർച്ച നടത്തണം എന്നുള്ളത്. കാരണം പാകിസ്ഥാൻ ഇനി ഒരു വാർ നടത്താനുള്ള ശേഷിയൊന്നും അവർക്കില്ല, പിന്നെ കപ്പാസിറ്റി ഇല്ല.
കപ്പാസിറ്റി ഇല്ല.
പിന്നെ ചൈന അവരെ അങ്ങനെ കണ്ണടച്ച് സഹായിക്കുന്നില്ല. കാരണം ഒരു രാജ്യം വേറൊരു രാജ്യത്തെ സഹായിക്കുന്നത് ആ രാജ്യത്തിന് എന്തെങ്കിലും നേട്ടം വേണമല്ലോ. കാരണം ചൈന ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരു രാജ്യം സഹായിക്കാൻ ഓടി വരുന്നത്? അവന്റെ യുദ്ധ സാമഗ്രികൾ വിൽക്കാൻ തന്നെയാണ്, അല്ലെ? അമേരിക്ക എന്തുകൊണ്ടാണ് ഈ ഉക്രൈനെ സഹായിക്കുന്നത്? അമേരിക്കയുടെ കയ്യിലിരിക്കുന്ന യുദ്ധോപകരണങ്ങൾ വാങ്ങിയിരിക്കുന്നത് ഉക്രൈനാണ്. പിന്നെ നാറ്റോയിൽ പെടാൻ ഇരിക്കുന്നത് ഉക്രൈനാണ്.
എന്റെ പൊന്നു ചേട്ടാ, അമേരിക്കയൊന്നും വിശ്വസിക്കാനേ പറ്റൂല. യുക്രൈനുമായിട്ട് നാറ്റോ സഖ്യത്തിൽ ഏർപ്പെട്ട യുക്രൈനോട് കയറി അടിയിടാന്ന് പറഞ്ഞിട്ട് യുക്രൈനെ അടിച്ചിട്ട് സഹായം ചോദിച്ചപ്പോ കൈമലത്തി കാണിച്ച ടീമാണ് അമേരിക്ക.
അതാ ഞാൻ പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് കൈമലർത്തിയ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. ഈ സെയിം സാധനമാണ് പാകിസ്ഥാനും ചൈനയായിട്ട് ഇപ്പൊ നടക്കുന്നത്.
ഉം,
കാരണം ഈ ചൈന അവരുടെ മൂന്നാം കട നാലാം കട വിമാനങ്ങളും മറ്റും കൊടുത്തിട്ടാണ് ഈ പൈസ ചോദിക്കുന്നത്. പൈസ ഇല്ല ചൈനയുടെ കയ്യിൽ, അല്ല പാകിസ്ഥാന്റെ കയ്യിൽ. അപ്പൊ എന്ത് പറ്റുന്നു? ചൈന പറയുന്നു എന്റെ രണ്ട് പ്രൊജക്ട് അവിടെ നടക്കട്ടെ, പൈസ ഇല്ലല്ലോ.
ഉം, അതെ.
ഇത് മനുഷ്യന്മാർ തമ്മിൽ കടം മേടിക്കുന്നതൊക്കെ തന്നെയാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകൾ നടക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് യുദ്ധം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിപ്പോ ഒരു മാറിയ സാഹചര്യത്തിൽ ലോകത്ത് യുദ്ധം എന്ന് പറയുന്നൊരു സാധനം ഇനിയില്ല. ഇനിയില്ലെന്നത് ഇന്ത്യയുമായിട്ടില്ല,
എന്തായാലും യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ. ആ ഉണ്ടാവാതിരിക്കട്ടെ. ഇതുപോലെ റഷ്യയും ചൈനയും ഇന്ത്യയും സംയുക്തമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ആ, ആ, ലോകത്ത് ഉരുത്തിരിഞ്ഞു വരട്ടെ. കാരണം അങ്ങനെ ഒരു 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 ത്രയം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. കാരണം ശ്രീചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നത് ചൈനയുമായിട്ടാണ്, ഏറ്റവും കൂടുതൽ ചൈന സഹകരിക്കുന്നത് നമ്മളുമായിട്ടാണ്.
ആ നമ്മളുമായിട്ട്.
പക്ഷേ നമ്മൾ പുറമേ നോക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന ഒരു ടീമാണ്. അതിനൊക്കെ ഒരു അന്ത്യം വരട്ടെ എന്നുള്ള ഒരു ആ, കാര്യം ആ, ഈ നരേന്ദ്രമോദിയുടെ ഈ ഒരു സന്ദർശനം കൊണ്ടുണ്ടാവട്ടെ. പിന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ വളരെ വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഒരു റീലോഞ്ച് നരേന്ദ്രമോദിക്ക് ആ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. മോദിക്ക് വീണ്ടും ആ പഴയ ഒരു അമാനുഷിക തലത്തിലേക്ക് ഉയരണമെങ്കിൽ ഒരു റീലോഞ്ച് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ്.
കറക്റ്റ്.
അത് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് വീണ്ടും ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നരേന്ദ്രമോദിയെ ഇപ്പോ ആ, കുറ്റപ്പെടുത്തുന്ന സകല പ്രതിപക്ഷ പാർട്ടികളുടെയും വായടപ്പിക്കാനായിട്ട് സാധിക്കും.
രാഹുൽ ഗാന്ധി ഇപ്പോഴൊന്ന് തലപൊക്കിയിട്ടുണ്ട്, നിഷ്പ്രഭനാക്കാനായിട്ട് സാധിക്കും. എങ്കിലും ഞാൻ വിശ്വസിക്കുന്നില്ല പ്രതിപക്ഷ പാർട്ടികൾ അപ്പോഴും പാക് അധീന കശ്മീർ വേണ്ട എന്ന് പറഞ്ഞുള്ള പല പ്രസ്താവനകളും ഇറക്കും. നമുക്കറിയാം, ബലാക്കോട്ടിലൊക്കെ നരേന്ദ്രമോദി ബോംബിട്ടപ്പോ അവിടെ പൈൻ മരങ്ങൾക്ക് മേലാണ് ബോംബ് വന്ന് വീണതെന്ന് പറഞ്ഞ് അവര് പണി മേടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇതിലും അവർ പണി മേടിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.